ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുയേശുവിൻ്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. നിങ്ങൾക്കും ലവോദിക്കക്കാർക്കും ഹിരപ്പൊയിലക്കാർക്കും വേണ്ടി അവൻ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷി. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, നിങ്ങളുടെ ദാസനായ എപ്പഫ്രാസ് എന്ന് പറഞ്ഞ ഒരു ദൈവദാസൻ, ഒരു പാസ്റ്റർ എന്നോടൊപ്പം ഉണ്ട്. ഈ ലേഖനം എഴുതുമ്പോൾ ആ ദൈവദാസൻ നിങ്ങളെ വന്ദനം ചെയ്യുകയാണ്. എന്നാൽ നിങ്ങളെ വന്ദനം ചെയ്യുന്നതിനേക്കാളൊക്കെ ഞാൻ ആ ദൈവദാസനിൽ കാണുന്നൊരു കാര്യമുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ളൊരു ആത്മഭാരമുള്ള ഒരു ദൈവമനുഷ്യനാണ് നിങ്ങളുടെ പാസ്റ്റർ. അതിന് തെളിവ് പറയുകയാണ്, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന്. ഒന്ന്, നിങ്ങൾക്ക് ഒരു തികവുണ്ടാവണം. നമുക്കറിയാം, കർത്താവ് പറഞ്ഞു ക്രിസ്തു എന്ന തലയോളം വളരണം. അപ്പോൾ തികഞ്ഞവനാകുക എന്ന് പറഞ്ഞാൽ അക്ഷരികമായി പറയുന്നത് യേശുവിനെ പോലെ ആകുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പഫ്രാസ് പൗലോസിൻ്റെ അടുക്ക നിൽക്കുമ്പോഴും ദൂരത്ത് നിൽക്കുന്ന സഭയ്ക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ എങ്ങനെയാകണം? നിങ്ങൾ തികഞ്ഞവരാകണം. നിങ്ങൾ ദൈവഹിതം സംബന്ധിച്ചൊക്കെ പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കണം. എന്ന് വെച്ചാൽ കലക്കത്തിൻ്റെ ആത്മാവ് വന്നാൽ, ദുരുപദേശത്തിൻ്റെ വാക്കുകൾ വന്നാൽ, ഭിന്നതയുടെ വാക്കുകൾ വന്നാൽ, നിങ്ങളെ ഉടച്ചു കളയുന്ന ചില ശബ്ദങ്ങൾ കേട്ടാൽ നിങ്ങളതിനകത്തൊന്നും വീണു പോകരുത്, നിങ്ങൾ അവിടെ ഒന്നും തെന്നിപ്പോകരുത്, പല വിഷയങ്ങൾ വന്ന് തകർന്നു പോകരുത് എന്ന് നിങ്ങളെക്കുറിച്ച് ആത്മഭാരമുണ്ടായിട്ട് എപ്പഫ്രാസ് ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. പ്രാർത്ഥനയല്ല പ്രിയരെ, ഒരു പോരാട്ടം നടക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു ദൈവദാസനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ആടുകളെക്കുറിച്ചുള്ള ഒരു ആത്മാവിൻ്റെ ഭാരം തന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ അവരുടെ തികവിനെക്കുറിച്ച് അവർ ദൈവത്തിന് പ്രസാദമുള്ളവരായി, ദൈവഹിതം സംബന്ധിച്ചൊക്കെയും നിശ്ചയമുള്ളവരായി, പൂർണ്ണ നിശ്ചയമുള്ളവരായി, കാറ്റടിക്കുമ്പോഴും വെള്ളം പൊങ്ങുമ്പോഴും ഉലഞ്ഞു പോകുന്ന അല്ലെങ്കിൽ എടുത്തുകൊണ്ടുപോകുന്ന അടിസ്ഥാനം ഉറപ്പില്ലാത്ത വീട് പോലെ ആകരുത് പാറമേൽ അടിസ്ഥാനമിട്ട ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ ആകണം എന്ന് പറഞ്ഞ് അവരുടെ പാസ്റ്റർ പ്രാർത്ഥിക്കുന്നു. അതിന് പൗലോസ് സാക്ഷി എന്ന് പറയുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും നമ്മൾ അനേകർക്ക് വേണ്ടി ഇതുപോലെ പ്രാർത്ഥിക്കാൻ, ദേവദാസന്മാരെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയല്ല, പോരാടി പ്രാർത്ഥിപ്പാൻ ദൈവം സഹായിക്കേണ്ടതിന് ഒരുക്കത്തോടെ ഒരു കൂട്ടത്തെ നേടിയെടുത്ത് ദൈവരാജ്യത്തിന് ആത്മഭാരമുള്ളവരായി നമ്മൾ തീരേണ്ടതിന് കർത്താവിനോട് തന്നെ പ്രാർത്ഥിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.